ഹരേ ഗുരുവായൂരപ്പ ശരണം. ചതുരക്ഷരി ഗോപാലം. ഇതിൽ പറയുന്ന നാലക്ഷരങ്ങൾ ഓം എന്നുള്ളത് കോമൺ ആയിട്ടുള്ള ഒരു ഇതാണ്. പിന്നെ ക്ലീം കൃഷ്ണ ക്ലീം, ഓം ക്ലീം കൃഷ്ണ ക്ലീം, ഓം ക്ലീം കൃഷ്ണ ക്ലീം, ഓം ക്ലീം കൃഷ്ണ ക്ലീം. ഇത് അക്ഷരലക്ഷം ജപിക്കണം. നാൽപ്പത്തൊന്ന് ദിവസം കൊണ്ട് ജപിക്കണമെന്ന് പറയും. പക്ഷെ അത് നമുക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നൂറ്റെട്ട് വെച്ചിട്ട് ദിവസേന ദിവസേന ചെല്ലുക. അത് ഒരു ലെവലാവുമ്പോൾ ഒക്കെ ഭഗവാൻ നമ്മുടെ കാര്യങ്ങളൊക്കെ കാണും. ഭഗവാൻ എല്ലാം നേരെയാക്കി തരും. നമ്മൾ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഭഗവാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് മാറ്റിത്തരും. നമ്മൾ ആ വിചാരിക്കുമ്പോൾ ആ കൽപ്പവൃക്ഷം, കൽപ്പവൃക്ഷത്തിൽ നിന്ന് സ്വർണം, രത്നം, വൈഢൂര്യം എന്നിവ അങ്ങനെ നിലത്തേക്ക് വീഴണതും അടിയിൽ താമരക്കണ്ണൻ ഇരിക്കണതും താമരക്കണ്ണൻ്റെ കയ്യിൽ വെണ്ണ ഉള്ളതും ഒക്കെ സങ്കല്പിക്കണം കേട്ടോ. ആ സങ്കല്പം വേണം നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ. അത് വിചാരിച്ചിട്ട് വേണം നമ്മൾ ജപിക്കാൻ.